ഓം ഗം ഗണപതയേ നമഃ. ഓം ശ്രീ സുബ്രഹ്മണ്യായ നമഃ. ഓം ശ്രീ സൂര്യാദി സർവഗ്രഹേഭ്യോ നമഃ. എല്ലാ നല്ലവരായ ശ്രോതാക്കൾക്കും ഈ Tatvamasi ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് ഫെബ്രുവരി മാസത്തിൽ മിഥുനക്കൂറുകാർക്ക് എന്തൊക്കെയാണ് ഗുണദോഷ ഫലങ്ങൾ ലഭിക്കുക എന്ന് നോക്കാം. മകയിരം രണ്ടാം പകുതി, തിരുവാതിര, പുണർതം മുക്കാല ഈ മൂന്ന് നക്ഷത്രങ്ങളാണ് മിഥുന രാശിയിൽ ഉള്ളത്. ഇവർക്ക് ഇപ്പോൾ ആദിത്യൻ അത്ര അനുകൂലനല്ലാതെയാണ് സഞ്ചരിക്കുന്നത്. ശത്രുക്കളുമായിട്ട് വഴക്ക്, അധികാരികൾ മൂലം ക്ലേശങ്ങളെ, അതുപോലെ തന്നെ കുടുംബത്തിലെ ക്ലേശങ്ങളെ, ഭാര്യയ്ക്ക് ക്ലേശങ്ങളെ, അനാവശ്യമായിട്ടുള്ള ചെലവുകൾ തുടങ്ങിയ ദോഷങ്ങൾക്കൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ മഹാദേവന് ധാര നടത്തുക, അത് കൂവളമാല ചാർത്തുക, ഓം നമഃശിവായ ജപിക്കുക, ഇതൊക്കെ ചെയ്തു കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ ദോഷങ്ങൾ തീർന്നു കിട്ടും. പിന്നെ കുജൻ അത്ര അനുകൂലനല്ലാതെയാണ് സഞ്ചരിക്കുക. സ്ഥാനങ്ങളൊക്കെ നഷ്ടമാകുന്നതിനോ അല്ലെങ്കിൽ അതിൽ നാണക്കേട് മാനക്കേടൊക്കെ ഉണ്ടാകുന്നതിനോ ക്ലേശങ്ങൾ അതുമൂലം മനക്ലേശം ഉണ്ടാകുന്നതിനൊക്കെ സാധ്യതയുണ്ട്. ശരീരത്തിന് പല അസ്വസ്ഥതകളും ഉണ്ടായി എന്ന് വരാം. പല രോഗങ്ങളും ക്ലേശിപ്പിക്കാം. അപ്പോൾ ഭദ്രകാളി ക്ഷേത്രത്തിലെ കഴിവിനനുസരിച്ച് വഴിപാട് ചെയ്യുക. അവിടെ കടുംപായസമോ പിന്നെ ഭദ്രകാളി നാമജപം ചെയ്യലോ മാല ചാർത്തൽ, പുഷ്പമാല, അല്ലെങ്കിൽ കുങ്കുമാർച്ചന ചെയ്യുക, ഇതിലേതെങ്കിലും ഒന്ന് ചെയ്യുന്നത് നല്ലതാണ്. ദോഷങ്ങളൊക്കെ കുറയും. പിന്നെ ബുധൻ ഇരുപതാം തീയതി വരെ ദോഷപ്രദൻ അല്ല. ധനലാഭം, സന്താനങ്ങൾ മൂലം സന്തോഷം തുടങ്ങിയ നല്ല ഫലങ്ങളൊക്കെ തന്നെ തരുന്നതാണ്. എന്നാൽ ഇരുപതാം തീയതി മുതൽ അങ്ങോട്ട് അത്ര അനുകൂലനല്ലാതെയാണ് സഞ്ചരിക്കുക. പല കാര്യത്തിലും പല തടസ്സങ്ങൾ ഉണ്ടാകാം, മനക്ലേശം ഉണ്ടാകാം, ചില പേരുദോഷങ്ങൾക്കൊക്കെയും സാധ്യതയുണ്ട് എന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പോൾ എന്നും വിഷ്ണു സഹസ്രനാമം ജപിച്ചു കഴിഞ്ഞാൽ ഈ ദോഷങ്ങൾക്കൊക്കെ ഒരു കുറവുണ്ടാവും. അല്ലെങ്കിൽ വിഷ്ണു ക്ഷേത്രങ്ങളിലെ വിഷ്ണു അവതാര ക്ഷേത്രങ്ങളിലായാലും മതി, ഗുരുവായൂരപ്പനോ ശ്രീകൃഷ്ണനോ ശ്രീരാമസ്വാമിക്കോ മഹാവിഷ്ണുവിനോ ഇതിവിടെ എവിടെയെങ്കിലും ഒരു സഹസ്രനാമ അർച്ചന ചെയ്ത് ചെയ്യിക്കുന്നത് നല്ലതാണത്. ദോഷങ്ങളൊക്കെ കുറയും.
പിന്നെ വ്യാഴം വളരെ അനുകൂല ഭാവത്തിലാണ്. പക്ഷേ വ്യാഴത്തിന് വേധം ഭവിക്കുന്നു. അത് കാരണം ദോഷഫലങ്ങളാണ് തരിക. സർക്കാർ ഭയം ഉണ്ടാകുക, ദുഃഖമുണ്ടാകുക, രോഗങ്ങളൊക്കെ ക്ലേശിപ്പിക്കുക, സ്ഥാന നഷ്ടങ്ങളുണ്ടാകുക, അതുപോലെ പൊതുവെ ഭാഗ്യദോഷം തുടങ്ങിയ നല്ല ക്ലേശങ്ങൾക്കൊക്കെ സാധ്യത കാണുന്നു. അപ്പോൾ എന്നും വിഷ്ണു സഹസ്രനാമം ജപിക്കുക, സഹസ്രനാമ അർച്ചന ചെയ്യുക വിഷ്ണു ക്ഷേത്രത്തിൽ. വിഷ്ണു സഹസ്രനാമത്തിന് സമയമില്ലെങ്കിൽ അഷ്ടോത്തര ശതം ജപിച്ചാലും മതി, നാമാവലി ജപിച്ചാലും മതി. അത് തെറ്റാതെ ഒരേ സമയത്ത് ഡെയിലി ജപിക്കേണ്ടതാണ്. പിന്നെ ശുക്രൻ പത്താം തീയതി വരെ അത്ര അനുകൂലനല്ല. പല വിധത്തിലുള്ള ക്ലേശങ്ങളും ദുഃഖങ്ങളും നിത്യവൃത്തി കഴിച്ചു കൂട്ടുന്നതിനും തന്നെ പല ക്ലേശങ്ങൾ വരുത്താം, തടസ്സങ്ങൾ വരുത്താം. സ്ത്രീകൾ മൂലമായിട്ട് പല ക്ലേശങ്ങൾ, നഷ്ടങ്ങൾ, അപമാനം ഉണ്ടാകുക, പേരുദോഷം വരുത്തുക തുടങ്ങിയ നല്ല ദോഷങ്ങൾക്കൊക്കെ സാധ്യതയുണ്ട്. ഒന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പോൾ ദേവീക്ഷേത്രത്തിൽ യഥാശക്തി വഴിപാട് ചെയ്യുക, കടുംപായസമോ കുങ്കുമാർച്ചനയോ എന്തെങ്കിലും ഒരു വഴിപാട് ചെയ്യുക, പുഷ്പാഞ്ജലിയോ ഒക്കെ ചെയ്തിട്ട് പ്രാർത്ഥിക്കുക, ലളിത സഹസ്രനാമം ജപിക്കുക, ലക്ഷ്മി ദേവിയുടെ അഷ്ടോത്തര ശതം ജപിക്കുക. ഇതൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ഈ ദോഷങ്ങളെ കുറയുന്നതാണ്. എന്നാൽ പതിനൊന്നാം തീയതി മുതലങ്ങോട്ട് വളരെ ഏറെ അനുകൂലനാണ്. ഇതിന് നേരെ വിപരീത ഫലം തരുന്നതാണ്. വളരെ പോസിറ്റീവായിട്ട് നല്ല ധനനേട്ടത്തിന് സാധ്യത ഉണ്ടാകും, ദുഃഖശമനം ഉണ്ടാകുക, സുഖപ്രാപ്തി ഉണ്ടാകുക തുടങ്ങിയ നല്ല ഫലങ്ങളൊക്കെ തന്നെ തരുന്നതാണ്. പിന്നെ ശനി അത്ര അനുകൂലനല്ലാതെയാണ് സഞ്ചരിക്കുന്നത്. നല്ല കാര്യങ്ങൾക്ക് തടസ്സം വരിക, ദുഃഖമോ പിതാവ് മൂലമോ പിതൃബന്ധുക്കൾ മൂലമോ മലക്ല മനക്ലേശം ഉണ്ടാകുക, അങ്ങനെ തുടങ്ങിയ ദോഷഫലങ്ങൾക്കൊക്കെ സാധ്യത കാണുന്നുണ്ട്. അപ്പോൾ അയ്യപ്പ സ്വാമിക്ക് നീരാഞ്ജനമോ എള്ളുകിഴിയോ വഴിപാട് ചെയ്യുക, ഹനുമാൻ സ്വാമിക്ക് വെറ്റിലമാല തുടങ്ങിയ വഴിപാടുകളൊക്കെ നടത്തുക, ക്ലേശങ്ങളെ കുറയും. പിന്നെ രാഹു കേതുക്കളെ അത്ര അനുകൂലരല്ലാതെയാണ് സഞ്ചരിക്കുക. അപ്പോൾ ശിവപ്രീതി വരുത്തുക, ശിവക്ഷേത്രത്തിലെ ധാര നടത്തലോ കൂവളമാല ചാർത്തലോ പിന്നെ ഈ ആയില്യപൂജ ചെയ്യുന്നതും വളരെ നല്ലതാണ്. അതുപോലെ ഗണപതി ഭഗവാന് ഒരു നാളികേരം ഉടയ്ക്കൽ, അവിടെ അർച്ചന നടത്തൽ, ഗണപതി ഹോമം നടത്തുക, അതൊക്കെ നമ്മുടെ ജന്മനാളിൻ്റെ അന്ന് ചെയ്തുകൊണ്ടാൽ മതി. അപ്പോൾ ആ ദിവസങ്ങളിൽ ഈ വഴിപാടുകളൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ഈ രാഹുകേതുക്കളുടെ ദോഷവും കുറഞ്ഞു കിട്ടും. അപ്പോൾ എല്ലാവർക്കും നന്മയുണ്ടാകട്ടെ, അതിനായിട്ട് പ്രാർത്ഥിക്കുന്നു. ലോക സമസ്ത സുഖിനോ ഭവന്തു. ശുഭമസ്തു. ഓം.